മലയാളി പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് നടി amala paul. അമലയുടെ ജീവിതത്തിൽ നടക്കുന്ന അസുലഭ നിമിഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ 6-7 മാസത്തിൽ തന്നെ അമ്മയായ നിറവയറുമായി നിൽക്കുന്ന അമല പോളിനെയാണ് പ്രേക്ഷകർ കണ്ടത്. എന്നാൽ ഇന്നലെ മുതൽ പുറത്തുവരുന്ന വാർത്തയിൽ amala paul പ്രസവിച്ചുവെന്നും ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയെന്നും ഇപ്പോൾ അമലയും അമലയുടെ ഭർത്താവും കുഞ്ഞുമായി സുഖമായി കഴിയുകയാണെന്നുമുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. വീഡിയോ സഹിതമുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ആശംസാ പ്രവാഹം തന്നെയാണ് പ്രേക്ഷകർ നൽകുന്നത്. അമല പോളിന് ഇപ്പോഴും നല്ല വയറുണ്ട്. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് കണ്ടിട്ട് ആദ്യം മനസ്സിലാകാത്തത്. അമല നടന്നു വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞിനെ ആദ്യം കണ്ടു. ഇതിന് പിന്നാലെയാണ് വീഡിയോ എല്ലാം തന്നെ എല്ലാവരും അറിയാൻ തുടങ്ങിയത്. സർപ്രൈസ് വീഡിയോ ആയി തന്നെയാണ് amala paul ഇത് പേജിലൂടെ ഇറക്കിയതും. അമല പോളിന്റെ വിവാഹവും എൻഗേജ്മെന്റും എല്ലാം ഇത്തരത്തിലൊരു സർപ്രൈസിലായിരുന്നു അമല അറിയിച്ചത്. അതുപോലെ തന്നെ താൻ ഗർഭിണിയാണെന്നും ഇതുപോലെ അമല അറിയിച്ചതെല്ലാം വളരെ പെട്ടെന്നും സർപ്രൈസിങ്ങുമായിട്ടായിരുന്നു. amala paul അമ്മയാവുകയും കുഞ്ഞ് ജനിച്ചിട്ട് ഒരാഴ്ചയിലേറെ ആവുകയും എല്ലാം സർപ്രൈസാക്കി വെച്ച് കുഞ്ഞിൻ്റെ പേര് ഉൾപ്പെടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അമ്മയും കുഞ്ഞും വീട്ടിൽ വരുന്നതിൻ്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് സന്തോഷ വാർത്തയെക്കുറിച്ച് ഇപ്പോൾ ഇവരെല്ലാവരും പുറത്തു പറയുന്നത്. കുഞ്ഞിന് പേരിടുകയും ചെയ്തിട്ടുണ്ട്. ഇളൈ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. ജൂൺ 11-നായിരുന്നു കുഞ്ഞ് ജനിച്ചത്. അമലയും കുഞ്ഞിനെയും സ്വീകരിക്കാനായി വീട്ടിൽ രസകരമായ സർപ്രൈസുകളും ഒരുക്കി വെച്ചിരുന്നു. മനോഹരമായ വീഡിയോ ആരാധകരുടെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അമല പോളും Jagat Desai വിവാഹിതരാകുന്നത്. വളരെ അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വളരെ അടുത്ത ഒരു പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു ഇവർക്ക് വേണ്ടി നടന്നത്. ഇവരുടെ വിവാഹ നിശ്ചയം, അതായത് അമല പോളിന്റെ മുന്നിലെത്തി പ്രപ്പോസ് ചെയ്ത Jagat ദേശായിക്ക് പിന്നീട് റിപ്ലൈ കിട്ടുന്നതും അതിൻ്റെ ആഘോഷമൊക്കെ ആയിരുന്നു ഇവർ എൻഗേജ്മെന്റായി തന്നെ പങ്കുവച്ചത്. ഇതിന് പിന്നാലെ വിവാഹ വാർത്തകൾ വരികയായിരുന്നു. അന്ന് മുതൽ തൻ്റെ യാത്രയെക്കുറിച്ച് amala paul ആരാധകരുമായി സംസാരിക്കാറുണ്ടായിരുന്നു. വാർത്തയുമായൊക്കെ വലിയ ചർച്ചയായിരുന്നു എല്ലാ കാര്യങ്ങളും. അമല പോളുടെ വിവാഹവും ഗർഭവുമായിരുന്നു കൂടുതലും വാർത്തയിൽ ഇടം പിടിച്ചത്. താരവിവാഹത്തിന് മുൻപേ ഗർഭിണിയായിരുന്നു എന്നതായിരുന്നു എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം. അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയുടെ സദാചാര ആക്രമണവും അമലയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മലയാളത്തിലൂടെയാണ് amala paul കരിയർ ആരംഭിക്കുന്നത്. എന്നാൽ നായികയായി കയ്യടി നേടുന്നതും സ്വന്തമായൊരു ഇടം കണ്ടെത്തുന്നതും തമിഴിലും തെലുങ്കിലുമാണ്. പിന്നീടാണ് താരം മലയാളത്തിലേക്ക് നായികയായി തിരികെ വരുന്നത്. തിരിച്ചുവരവിൽ മലയാളത്തിലെ മുൻനിര നായികയായി മാറാൻ അമല പോളിന് സാധിച്ചു. 2009 പുറത്തിറങ്ങിയ നീലത്താമരയിലെ ചെറിയ വേഷത്തിലൂടെ കരിയർ ആരംഭിച്ച അമല ഇന്ന് തെന്നിന്ത്യയിൽ വളർന്നു നിൽക്കുന്ന താരമായി മാറി. അതെല്ലാം തന്നെ മലയാളികളുടെ സഹായത്തോടെയാണ്. അതുകൊണ്ട് അമല പോളിന് മലയാളികളുടെ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അമല പോളിന്റെ വിശേഷങ്ങൾ മലയാളികളും ഏറ്റെടുക്കാറുണ്ട്. മലയാളികൾക്കും അമല പോളിനോടൊരു പ്രത്യേക സ്നേഹമുണ്ടെന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് ഇപ്പോഴും അമല പോളിന് ആശംസകൾ അറിയിക്കുന്നത്. എന്നാൽ ഭൂരിഭാഗം പേർക്കും മലയാളികൾക്കും ഒരു പരാതിയാണ് അമല പോളിനോട് പറയാനുള്ളത്.
ഗർഭിണിയായതിനു ശേഷം ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചു, എന്നാൽ മകൻ ജനിച്ചത് മാത്രം പങ്കുവച്ചില്ല എന്നും എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞതെന്നുമായിരുന്നു അവരുടെ പരാതി. എന്നാൽ ചടങ്ങുകൾ പ്രകാരം എല്ലാം വളരെ പ്രൈവറ്റാക്കി വെക്കാനായിരുന്നു അമല പോളും ഭർത്താവും തീരുമാനിച്ചിരുന്നത് എന്നാണ് ഇതിന് പിന്നാലെ മനസ്സിലാക്കുന്ന കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.